ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ അതേപോലെ കിച്ചൺ ടിപ്സ് ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ എനിക്ക് ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് റവന്യൂ ആണ് കേട്ടോ. എത്ര വർഷം കൊണ്ട് ഇത് എനിക്ക് റവന്യൂ കിട്ടിയെന്നും അതുപോലെ തന്നെ ഇതിന് എത്ര പൈസ എനിക്ക് കിട്ടിയെന്നും ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കേട്ടോ. അതുപോലെ YouTube channel തുടങ്ങാൻ പോകുന്നവർക്കും തുടങ്ങിയവർക്കുമുള്ള ഒരു നല്ലൊരു വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ.
നിങ്ങൾ തമ്പനിയിൽ കണ്ടല്ലോ, ഇന്ന് എനിക്ക് യൂട്യൂബിൽ നിന്നും income കിട്ടിയ ഒരു ദിവസമാണെന്ന്. അപ്പോൾ ബാങ്കിൽ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് വരുമാനം ബാങ്കിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ആദ്യം തന്നെ പടച്ചവനോടാണ് ഞാൻ നന്ദി പറയുന്നത് കേട്ടോ. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങൾ കാരണമാണ് ഇന്ന് ഞാൻ ഈ ഒരു income രണ്ട് കൈയും നീട്ടി ഞാൻ സ്വീകരിച്ചത്. അത് നിങ്ങൾ കാരണം മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ എൻ്റെ യൂട്യൂബിൻ്റെ income ഞാൻ എടുക്കാൻ വേണ്ടി ATM-ലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണമല്ലോ. നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ ഒരു income ഇന്ന് കിട്ടാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഓരോ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്നുണ്ടാവും നമ്മുടെ കൈ കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു 10 പൈസ സമ്പാദിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അല്ലേ? ഇപ്പം നമ്മൾ പുറത്ത് പോയൊന്നും ജോലി ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വീട്ടുജോലി ചെയ്യുന്നതും അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ യൂട്യൂബിൻ്റെ വീഡിയോ ഇടുന്നതും വോയിസ് ഓവർ കൊടുക്കുന്നതും എല്ലാം. അപ്പോൾ നമുക്ക് പുതിയൊരു യൂട്യൂബർ ആവാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ യൂട്യൂബ് പുതിയതായിട്ട് തുടങ്ങിയവർക്കും ഉള്ള ഒരു റിക്വസ്റ്റാണ്, എന്തായാലും നിങ്ങൾ യൂട്യൂബ് തുടങ്ങുക, തുടർന്നുകൊണ്ട് പോവുക. ഒരിക്കലും നമ്മൾ വീഡിയോ മിസ്സാക്കരുത് കേട്ടോ. വീഡിയോ ഇടാതിരിക്കരുത്, എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾ അതിന് ശേഷം എത്ര വ്യൂവേഴ്സ് ഉണ്ട്, എത്ര സബ്സ്ക്രൈബർ ഉണ്ട് എന്നൊന്നും നമ്മൾ നോക്കണ്ട. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാനേ തോന്നില്ല. ആദ്യമൊക്കെ നമുക്ക് സബ്സ്ക്രൈബർ വളരെ കുറവായിരിക്കും, വ്യൂസും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരിക്കലും വ്യൂസ് ഉണ്ടോ എന്നുള്ളത് നോക്കുകയേ ചെയ്യരുത്. അത് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ താഴോട്ട് പോകും. നമുക്ക് വീഡിയോ ഇടാനൊക്കെ മടിയായിരിക്കും, പ്രയാസമായിരിക്കും വ്യൂസ് ഇല്ലാന്ന് തോന്നുമ്പോൾ. അപ്പോൾ നമുക്ക് ഞാനൊക്കെ ഒരു 2-2.5 വർഷമായിട്ടോ ഞാൻ ഈ ഒരു യൂട്യൂബ് channel തുടങ്ങിയതിന് ശേഷം ഒരിക്കലും ഞാൻ വീഡിയോ ഇടാതെ ഇരുന്നിട്ടില്ല കേട്ടോ. ആദ്യം ആദ്യം ഞാൻ വീഡിയോ ഇടാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണിത്. നമ്മൾ വെറുതെ പൈസ കൈ നീട്ടി വാങ്ങിയാൽ മാത്രം പോരാ, ഒരുപാട് റിസ്ക് ഉണ്ട് കേട്ടോ അതിന്. നമ്മൾ യൂട്യൂബ് വീഡിയോ എടുക്കണം, എന്നിട്ട് പിന്നെ ആ വീഡിയോ ഒക്കെ ഒന്നാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കണം, എന്നിട്ട് അതെല്ലാം വെട്ടാനുള്ളതൊക്കെ വെട്ടി നല്ലത് മാത്രം ആക്കണം. വോയിസ് ഓവർ ഒന്നാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ആയതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ നല്ല കറക്റ്റ് നല്ല രീതിയിൽ തന്നെ തമ്പനിയിൽ നമ്മൾ വീഡിയോ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ക്യാപ്ഷൻ കൊടുക്കണം. എന്താണ് നമ്മളെ വീഡിയോ എന്താണോ അത് നമ്മൾ ആ ഒരു വലിയ ക്യാപ്ഷനാക്കിയിട്ട് തമ്പനിയിൽ കൊടുക്കണം. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ അതിമനോഹരമായിട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മുടെ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് തന്നെ ഓരോ ആളുകളിലേക്കും അത് പ്രൊമോട്ട് ചെയ്യും നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അങ്ങനെ കുറേ ആളുകളിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യൂസ് കിട്ടാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബർ കിട്ടാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2.5-3 വർഷമായിട്ടോ. എനിക്ക് ആദ്യമൊന്നും വലിയ വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും, അപ്പോൾ വ്യൂസേ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് മടിയായിരുന്നു കേട്ടോ. വ്യൂസ് ഇല്ലാത്തത് കാരണം ഇതിടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതിട്ടിട്ട് എന്താ കാര്യം, അങ്ങനെയൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ തീരുമാനിച്ചു, ഇല്ല ഞാൻ ഒന്നിന് ഇറങ്ങിയതല്ലേ, ആ ഒരു മുന്നോട്ട് വെച്ച കാല് പിന്നെ ബേക്കോട്ട് വെക്കേണ്ട ആവശ്യമില്ല, ഇനിയും ഞാൻ തുടർന്നുകൊണ്ടിടാം. ഇത് എവിടെ ചെന്നിട്ടാണോ ഇത് അവസാനിക്കുക ആ അറ്റം വരെ ഞാൻ പോകാൻ തയ്യാറാണെന്ന് ഞാൻ തീരുമാനിച്ചു. മനസ്സിലങ്ങോട്ട് തീരുമാനിച്ചു ഉറപ്പിച്ചു. പിന്നെ ഞാൻ എന്നും കണ്ടിന്യൂസ് ആയിട്ട് എന്നും വീഡിയോ ഇടാൻ തുടങ്ങി. വ്യൂസ് ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ ഞാൻ വ്യൂസ് നോക്കാറേ ഇല്ല കേട്ടോ. എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, വ്യൂസ് ഒരിക്കലും ഞാൻ നോക്കാറില്ല. അങ്ങനെ ഇപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇപ്പം അതെൻ്റെ കൈ കൊണ്ടിട്ട് കുറച്ചൊരു സംഖ്യ, ഓവറൊന്നുമില്ല, വലിയ സംഖ്യ ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സംഖ്യ എനിക്കിന്ന് കിട്ടിട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ഇൻകം പറഞ്ഞാൽ നമ്മൾ എത്ര ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ പറയാൻ പാടില്ല കേട്ടോ. അതാണ് യൂട്യൂബ് പറയുന്നത്. കറക്റ്റ് നമ്മൾ എത്ര കിട്ടി എന്നുള്ളത് പറയാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അവസാനം ഞാൻ പറയുന്നുണ്ട് എത്ര കിട്ടി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളിലൂടെ പങ്കുവെക്കുകയാണ്. നിങ്ങൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അപ്പോൾ അതൊരിക്കലും ഞാൻ മറക്കില്ല. പിന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ദിവസം നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബറും അതുപോലെ 4000 വാച്ചവറും ആയി കഴിഞ്ഞാൽ നമുക്ക് അവരൊരു മെയിൽ അയക്കും, നമ്മളെ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ ബാങ്കിൻ്റെ ഡീറ്റെയിലും നമ്മളെ കറക്റ്റ് അഡ്രസ്സും കറക്റ്റ് നെയിമും ബാങ്ക് ചോദിച്ചിട്ട് അവർ മെയിൽ അയക്കും. അപ്പോൾ നമ്മൾ തെറ്റാതെ അതെല്ലാം അവർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ യൂട്യൂബിന് അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഇതയക്കും, എന്താ പറയുക, പിൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പറുണ്ട്. അത് പോസ്റ്റ് വഴിയാട്ടോ വരിക ആ ഒരു നമ്പർ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡോളർ കയറാൻ തുടങ്ങും. നമ്മൾ 1000 സബ്സ്ക്രൈബറും അതുപോലെ 4000 വാച്ചവറും ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡോളർ കയറാൻ തുടങ്ങും. ഡോളർ എന്ന് വെച്ചാൽ 100 വരെ ആവണം. അങ്ങനെ $100 ആയി കഴിഞ്ഞാലാണ് നമ്മുടെ യൂട്യൂബിൻ്റെ income നമ്മുടെ ബാങ്കിലേക്ക് എത്താട്ടോ. $100 മിനിമം $100 ആവണം. $100 എന്ന് പറഞ്ഞാൽ 8 സംതിങ് ഉണ്ടാവും ആ ഒരു പൈസ കേട്ടോ. കറക്റ്റ് പറയാൻ പാടില്ല, 8 സംതിങ് 10ൻ്റെയും 5ൻ്റെയും ഇടയിലുള്ള ഒരു സംഖ്യയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമുക്ക് $100 ആയി കഴിഞ്ഞാൽ എല്ലാ മാസം 21-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് ആ ഒരു പൈസ ബാങ്ക് വഴി വരും. അങ്ങനെ വീണ്ടും നമ്മൾ അടുത്ത മാസം പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും 1 മുതൽ 100 വരെ അതേപോലെ തന്നെ ഡോളർ കയറണം. അങ്ങനെ കയറി കഴിഞ്ഞാൽ മാസം നമുക്ക് പൈസ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളോട് പറയാനുള്ളത്, പുതിയ channel തുടങ്ങിയവർക്കും തുടങ്ങാൻ പോകുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നും വീഡിയോ ഇടുക, എന്തായാലും channel തുടങ്ങുക, എന്നും വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വ്യൂസും അതേപോലെ സബ്സ്ക്രൈബറും ഒന്നും നമ്മൾ നോക്കണ്ട കേട്ടോ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. എന്താണോ നിങ്ങൾ വീഡിയോ ഇടുന്നത് അതെന്നും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ല നല്ല കണ്ടന്റുകൾ കണ്ടെത്തിയിട്ട് ഇടാനായിട്ട് നോക്കണേ. പിന്നെ നമ്മൾ തമ്പനിയിലൊക്കെ വെക്കുന്ന സമയത്ത് നല്ല ഫോട്ടോസ്, നല്ല ക്ലാരിറ്റി ഉള്ള മൊബൈലിൽ വേണം എടുക്കാനായിട്ട്. പിന്നെ അതുമല്ല നല്ല ഫോട്ടോസ് തന്നെ തമ്പനിയിൽ കൊടുക്കുക. പിന്നെ ക്യാപ്ഷനും എല്ലാം നല്ല രീതിയിൽ നമ്മൾ തലക്കെട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആര് കണ്ടാലും ഒന്ന് തൊട്ട് നോക്കണം, ആ ഒരു രീതിയിൽ നമ്മൾ തലക്കെട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മളൊരു ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ ആ ജോലി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ആര് എങ്ങനെ എതിർത്താലും കുറ്റപ്പെടുത്താനും എതിർക്കാനും ഒക്കെ ആളുകളുണ്ടാവും. എന്നാലും നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആര് എതിർത്താലും പറയാനുള്ളവരൊക്കെ അവിടെ നിന്ന് പറഞ്ഞോട്ടെ, എന്നാലും നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്ത ജോലി നമ്മൾ പൂർത്തീകരിക്കുന്നത് വരെ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക കേട്ടോ. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നും എനിക്കൊരു എതിർപ്പും ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരും എനിക്ക് കട്ടക്ക് തന്നെ സപ്പോർട്ട് നിന്നിട്ടുണ്ട്. അതിനെല്ലാവരോടും ഞാനൊരു പ്രത്യേക thanks പറയാം. എൻ്റെ ഫാമിലി ആയാലും അതേപോലെ തന്നെ ഇക്കാക്കൻ്റെ ഫാമിലി ആയാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും കട്ടക്ക് തന്നെ സപ്പോർട്ട് നിന്നിട്ടുണ്ട്. ആരും ഇത് എന്തേ തുടങ്ങി, അതല്ലാതെ എന്തിനെ തുടങ്ങണം ഒന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അത് മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരോടും തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്. നിങ്ങൾ കാരണമാണ് ഞാൻ എൻ്റെ കൈ കൊണ്ടിട്ട് ഒരു income നേടാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും ഒരുപാട് thanks. എല്ലാവരും എൻ്റെ വീഡിയോ ഇനിയും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഓരോ സപ്പോർട്ടിനാണ് ഞാൻ എൻ്റെ channel മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതാ മതി കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ വീട്ടമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു വീട്ടമ്മയാണ്, പുറത്തൊന്നും പോയിട്ട് ജോലി ചെയ്യുന്ന ആളല്ല കേട്ടോ. വീട്ടിലിരുന്നിട്ട് അടുക്കള ജോലി മാത്രം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ആ ഒരു എൻ്റെ കുട്ടികളെ നോക്കലും അടുക്കള ജോലി ചെയ്തിട്ടും ഞാനിതാ ഇന്ന് എനിക്ക് എൻ്റെ കൈ കൊണ്ടിട്ട് കുറച്ച് സംഖ്യ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും പറ്റും, ഉറപ്പാണ് കേട്ടോ. നിങ്ങൾക്കും കാര്യം ഇന്നല്ല നാളെയെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സംഖ്യ കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒന്നും ഇടുന്ന സമയത്ത് വാച്ചവർ ഒന്നും നോക്കേണ്ട കേട്ടോ. ദിവസമായിട്ട് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഇനി നമ്മൾ യാത്ര പോവുകയാണെങ്കിലൊക്കെ നമ്മൾ യൂട്യൂബിൽ കുറച്ച് സമയം നമ്മൾ വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം കൊണ്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ യാത്ര പോവുകയോ വിരുന്ന് പോവുകയോ ചെയ്യട്ടോ. യൂട്യൂബിന് വേണ്ടി കുറച്ച് സമയം മാത്രം മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ അത് ചെയ്യാനൊക്കെ കുറേ പ്രയാസമായിരുന്നു കേട്ടോ. ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ സാധനങ്ങൾ വാങ്ങി കുക്കിംഗ് ചെയ്ത് അങ്ങനെ കുറേ പൈസേൻ്റെ ചിലവുണ്ട്. പിന്നെ നമ്മളിന്നും ഇങ്ങനെ ഒരു പാചകം ഉണ്ടാക്കി ഇരിക്കണമല്ലോ. അപ്പോൾ അത് മാറ്റി പിടിച്ച് അത് ഞാൻ പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് കിച്ചൺ ടിപ്സുകളാണ്. കിച്ചൺ ടിപ്സുകളാകുമ്പം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഷയം തന്നെയാണല്ലോ അല്ലേ. കിച്ചൺ ടിപ്സുകൾ നമ്മൾ പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എന്തായാലും ടിപ്സുകൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സഹകരണവും ഇനിയും ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ടിട്ട് അസ്സലാമു അലൈക്കും.
അങ്ങനല്ലേ പറഞ്ഞത്. പിന്നെ വേഗം തീർന്നു.